Hello guys, welcome back to our channel. ഇന്ന് ഞങ്ങൾ ഒരു ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്, നോ എക്സ്പ്രഷൻ eating challenge. ഇന്ന് ചലഞ്ച് ചെയ്യാൻ അമലേട്ടനുണ്ട്. അമലേട്ടൻ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വർക്കൗട്ട് എത്തിയത്. പിന്നെ എല്ലാവർക്കും അമലേട്ടനെ കുറിച്ച് കുറെ തെറ്റായ അസംഷൻസ് ഉണ്ട്. കാരണം അമലേട്ടൻ അമലേട്ടന്റെ മുഖം കാണുമ്പം പല ആൾക്കാരും വീഡിയോ കാണുമ്പോൾ എല്ലാവരും പറയുന്നത് അമലേട്ടന് താല്പര്യമില്ല വീഡിയോയിൽ വരാൻ, ഞാൻ ചെയ്യുന്നത് അമലേട്ടന് ഇഷ്ടമല്ല എന്നൊക്കെ. അതൊക്കെ വെറും തെറ്റായ കുറെ ധാരണകളാണ്. ശരിക്കും അമലേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമലേട്ടൻ എന്നെ പോലെ സംസാരിക്കാനൊന്നും ഇഷ്ടമല്ലാന്നേ ഉള്ളൂ. വീഡിയോ എടുക്കുന്നതും വീഡിയോയിൽ വരാനൊക്കെ അമലേട്ടൻ ഇഷ്ടം. പക്ഷെ അമലേട്ടൻ സായി ഭാവമാണ് ഇത്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത്, നമ്മൾ നമ്മൾ കയ്യിലുള്ളത് ഇപ്പം പച്ചമുളകുണ്ട്, പിന്നെ പുളി, ചെറുനാരങ്ങ, ഉപ്പ്, പറങ്കിപ്പൊടി, ഇതെല്ലാം ഉണ്ട്. പറങ്കിപ്പൊടി, മുളക് പൊടി അല്ലേ, സെയിം തന്നെ. എന്നിട്ട് ഇത് നമ്മൾ കഴിക്കണം. ഒരു സ്പൂൺ ഒരു സ്പൂൺ പറങ്കിപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ്, പിന്നെ ഇത് ഒരു ഒരു കടിച്ചാൽ മതി. ഇതൊക്കെ കഴിക്കണം. അപ്പൊ നമ്മളെ മുഖത്ത് ഒരു എക്സ്പ്രഷൻ വരാൻ പാടില്ല. നമ്മൾ പുളിയൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ ഒരു എക്സ്പ്രഷൻ വരുമല്ല, അതൊന്നും വരാൻ പാടില്ല. അതൊന്നും വരാണ്ട് ഇതൊക്കെ കഴിക്കണം. അവരാണ് ജയിക്കുക. അപ്പൊ ജയിക്കുന്നവർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്, ക്യാഷ് പ്രൈസ് ഉണ്ട്. നമ്മളിതൊക്കെ എക്സ്പ്രഷൻ ഒന്നും ഇല്ലാണ്ട് ആരും ഇപ്പം ഏതെങ്കിലും ഒന്നിനൊക്കെ ചിലപ്പം എക്സ്പ്രഷൻ ഇട്ട് കഴിഞ്ഞാലും മെജോറിറ്റി ആർക്കാണ് മാർക്ക് കൂടുതൽ, അല്ലെ കൂടുതൽ മാർക്ക് ആർക്കാണ് അവരാണ് ജയിക്കുക. അവർക്ക് നൂറ് ദർഹം. എന്താ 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 കാരണം അമലേട്ടൻ എന്തുകൊണ്ട് ഈ എക്സ്പ്രഷൻ ഇടുന്ന വെച്ച് കഴിഞ്ഞാല് എനിക്ക് ചോദ്യം വിളിയൊന്നുമില്ലല്ലോ ഗൈസ്.
ഉം, ഒന്നുമില്ല.
അപ്പൊ ഞാൻ ജയിച്ചാലും അമലേട്ടൻ ജയിച്ചാലും പൈസ അമലേട്ടനാണ് തരേണ്ടത്, ഇത്രയേ. കാരണം അമലേട്ടൻ എനിക്ക് പോക്കറ്റ് മണി തരിച്ച അമലേട്ടൻ എനിക്ക് തരുന്ന പൈസക്കാണ് അത് ഞാൻ അമലേട്ടൻ തരാം, അത് അമലേട്ടന്റെ പൈസയാണ്. അപ്പൊ അമലേട്ടൻ പിടിക്കണ്ട പിടിക്കണ്ട കേട്ടോ, പിടിക്കണ്ട പിടിക്കണ്ട. അപ്പൊ നമുക്ക് കഴിക്കാം. ഫസ്റ്റ് അമലേട്ടൻ
ഇല്ല, നീ ഫസ്റ്റ് കഴിക്ക്. നീ നീ കഴിച്ചു.
അമലേട്ടൻ ഉം അമലേട്ടനല്ലേ ഫസ്റ്റ് കഴിക്കേണ്ടത്, അങ്ങനെയല്ല അതിന്റെ ഒരു മര്യാദ.
ഉം, കഴിക്ക് കഴിക്ക്. നീ കഴിക്ക്. അല്ല, നീ കഴിക്കാം, ലേഡീസ് ഫസ്റ്റ്.
അപ്പൊ ഫസ്റ്റ് ഇത് കഴിക്കണ്ടത് അമലേട്ടൻ സെലക്ട് ചെയ്ത് കഴിക്കേണ്ടത്
നീ ഇതാണ് കഴിച്ചു. ഉം, മുളക് പൊടി കഴിച്ചു.
എന്നാ വിഷയമല്ല കേട്ടോ. നമുക്ക് കുഞ്ഞ് സ്പൂൺ എടുത്ത് ഇല്ലവരിട്ട് ചെറിയ സ്പൂൺ കുറച്ച് വെള്ളം എടുത്ത് കണ്ടിട്ടില്ല.
എന്തിനാ അത്രയെല്ലാം കഴിക്കുന്നത്?
ഇത്രയും കഴിക്കണം എന്ന് വെച്ചിട്ട് അമലേട്ടൻ ഇപ്പൊ എനക്ക് കുറച്ച് തരുന്ന വെച്ചാൽ അമലേട്ടന് കുറച്ച് കഴിക്കാൻ വിടുന്നില്ല കേട്ടാ. ഫുള്ള് കഴിക്കണം. ഞാൻ തരുന്ന ഒരു സ്പൂൺ ഈ സ്പൂൺ നിറച്ചും കഴിക്കണം. ഉം എക്സ്പ്രഷൻ ഇടാൻ പാടില്ല അമലേട്ടാ. അമലേട്ടന് പക്ഷെ പൊതുവെ അമലേട്ടന് ഒരു എക്സ്പ്രഷൻ വരാറില്ല. അതുകൊണ്ട് ഇത് കഴിച്ച എക്സ്പ്രഷൻ എനിക്ക് തോന്നില്ല. കഴിക്കട്ടെ. ഉം അവളുടെ ഭാഷയോടെ നിൽക്ക്.
ഉം,
ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല, എതിരാളിയാണ്, എതിരാളി. അങ്ങനെ നിൽക്കണം കേട്ടോ. ഏ ഓക്കെ,
ആ. ഉം.
അല്ലെങ്കിൽ നമുക്കിത് ചെയ്താൽ കൊണ്ടത് കുറച്ച് ഒത്തിരി പറ കേൾക്കൂല, മൈക്കൊന്നും ഇല്ല കേട്ടോ.
അങ്ങനെ വേണ്ട. ആ, കഴിക്ക്.
ഹലോ,
ചിരിപ്പിക്കല്ലേ?
എക്സ്പ്രഷൻ വരുന്നുണ്ട്, അതുകൊണ്ടാ പറഞ്ഞ.
നല്ല എക്സ്പ്രഷൻ വന്നു, ഒരു എക്സ്പ്രഷൻ വന്നില്ല. കഴിക്കാം കഴിക്കണം. പൊതുവെ അമലായിട്ട് ഇത് പറ്റൂല. കഴിക്ക്. ഓക്കെ ഓക്കെ
എന്നാണ് ചോദിക്കുന്നത് സ്നേഹമില്ലാത്ത പോലെ.
ഓക്കെ, സ്നേഹം കാണിച്ചു വരുന്നില്ല. ഓക്കെ, അമലേട്ടനെയും അമലേട്ടനെയും അത്ര എരിവ് പറ്റാത്തതുകൊണ്ട് പൊതുവെ അമലേട്ടനെ എരിവ് തീരെ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ രണ്ട് കുറച്ച് കൊടുക്കുന്നില്ല, കാരണം സ്നേഹം. ഓക്കെ, എക്സ്പ്രഷൻ ഇടാ. ഇതിൽ ഞാൻ ചോദിച്ചു, ഞാൻ എക്സ്പ്രഷൻ കൊടുത്തു, ചിരിച്ചു. അതിന് അവനോട് ചിരിപ്പിച്ചു. അതുകൊണ്ടാ എരിവൊന്നുമില്ല അവനേട്ടാ. ചിരിക്കാനൊന്നും പാടില്ല കേട്ടാ. ഇളക്കണോ? എന്താ ചിരിക്കുന്നത്? തൊണ്ട കൊടുക്കല്ല. തുപ്പിക്കോ തുപ്പിക്കോ, എന്നാലും എക്സ്പ്രഷൻ വന്നു. തുപ്പിക്കോ. എന്ത് പറ്റി? നല്ല മണം കരയുന്നു. അയ്യോ, വീട് കെട്ടേ. അപ്പൊ ഗൈസ്, മുളക് തിന്നു, മുളക് പൊടി തന്നേല് അവളായിട്ട് പരാജയപ്പെട്ടു. അവളായിട്ട് പൊതുവേ മുളക് ഇഷ്ടമല്ല. അപ്പൊ അവളായിട്ട് കരഞ്ഞു പോയി ഗൈസ്, കരഞ്ഞു പോയി. ഇനി അടുത്തത് അവളായിട്ട് ഏതാ ചൂസ് ചെയ്തോ? പുളി തിന്നോ? പുളി തിന്നോ? പുളി തിന്നോ? ഇത് കുരു ഉണ്ടാവും, അപ്പൊ തുപ്പിക്കോ.
മൊത്തം തിന്നണ.
കുറച്ച് തിന്നോ. അത്തപ്പോ തിന്നാലും ഒരു എക്സ്പ്രഷൻ വരൂലല്ലോ. അല്ല, അവളായിട്ട് അതിൽ പോയിന്റ് കിട്ടി. ഞാൻ തിന്നാം. എല്ലാം ജയിച്ചാ മതി. അടുത്തത് ചെറുനാരങ്ങ, എന്നാ കൊപ്പന്ന. റെഡി, വൺ ഫുൾ.
എങ്ങനെ തിന്നാലും തിന്നാ
ആ,
ഇത് മൊത്തം
ഇത് മൊത്തം.
എന്നാ കുരു കളഞ്ഞു.
ഓക്കെ തിന്നാ. റെഡി? അപ്പുറം പറയണേ.
നീ ഇടുന്നായി.
Ready, one two three seven. ഇതിൽ എരിവൊന്നുമില്ലല്ലോ, അവന്റെ കറിയൊന്നുമില്ല. അതിന് അമലേട്ടന്റെ പീസും കണ്ട് വലുതാണ് എന്റെ പീസ്. ഞാൻ പിന്നെ അവനേട്ടൻ വീണ്ടും കഴിയണമെങ്കിൽ ഞാൻ വലുത് സാക്രിഫൈസ് ചെയ്തു സാക്രിഫൈസ് ചെയ്തു. തിന്നോ. പുളിയൊന്നുമില്ല, വെറുതെ തിന്നതാ. പിടിപ്പിക്കുന്നു. ഓക്കെ, ഇനിയാണ് ഗായ്സ് ഉപ്പ് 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 ഉപ്പ്.
ഉം.
ഞാൻ തന്നെ ഫസ്റ്റ് സ്പൂൺ ഉപ്പ് എടുക്കണം കേട്ടാ. ഉപ്പ് ചിലപ്പോൾ എക്സ്പ്രഷൻ വരുമായിരിക്കും. ഉപ്പ് ഉപ്പില് ചെറുനാരങ്ങ ഉപ്പും നാരങ്ങ കൊടുക്കാം.
ഇത്ര അഞ്ച് ഏ അല്ലേ? ഇത്ര പോരെ?
മതി. അങ്ങനെ ഉപ്പിൻ്റെതിൽ അമലേട്ടനാണ് ജയിച്ചിരിക്കുന്നത്. അല്ല, ഈക്വൽ ഈക്വൽ ആണ്. അമലേട്ടൻ മുളകുപൊടിയിൽ പൊട്ടിപ്പോയി, ഞാൻ ഉപ്പിൽ പൊട്ടിപ്പോയി.
ഉം.
ഈക്വൽ പോയിന്റ്സ് ആണ്. ഓക്കെ, രണ്ടാൾക്ക് മൂന്ന് മൂന്ന് പോയിന്റ്സ്. ഇനി അടുത്തത് ഇത് നമ്മൾ തൊരു പോകും ഗായ്സ്. പറ്റുന്ന കുറച്ച് എടുത്താൽ മതി കേട്ടോ. അത് വെച്ചിട്ട് ഇത് എടുക്കാൻ പാടില്ല, കുറച്ച് വലുത് എടുക്കണം. അത് അമലേട്ടൻ ഒന്നിച്ച് എക്സ്പ്രഷൻ ഞാൻ നോക്കട്ടെ.
ഇത് കാണിച്ചേ. ഉം.
വലിപ്പത്തിലല്ല കാര്യം, എരിവിലാണ് കാര്യം.
ഉം. അതൊന്ന് നോക്കാം.
ആ വസ്തു റൈസ് ഇതൊന്നും എനിക്കൊരു പുത്തരിയല്ല.
അത്രേ കൊണ്ടു, അത്രയും കണ്ടു. അതെയാ?
വാലല്ലേ, കുറച്ച് ഞാൻ നോക്കി ഇത്രയും കളിച്ചിനി.
ആ, അത് വാലിന്റെ ഇത്ര തന്നെ.
ആ കളി കുറച്ചും കൂടി കാണെങ്കിൽ കുറച്ചും കൂടി കളിക്കണം. ആ ഓക്കെ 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 മതി.
ഓക്കെ.
ആ കടിക്ക്.
വേണ്ട.
അപ്പം ഇത് രണ്ടുപേരും ഈക്വലാണ്, ഈക്വൽ. അപ്പം അമ്മേട്ടനും പൈസ ഞാൻ കൊടുക്കും വേണ്ട, അമ്മ ഞങ്ങൾക്കും പൈസ വേണ്ട, ലാഭമായില്ലേ?
ഉം.
ഉം. ഇതില് മുളക് പൊടിയിൽ അവരുടെ തോറ്റുപോയി, ഉപ്പിൽ ഞാൻ തോറ്റുപോയി. ശരിക്കും എനിക്ക് ഉപ്പ് ജയിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഞാൻ അമലേട്ടനൊരു ഈഗോ ക്ലാഷ് വേണ്ട വെച്ചിട്ടാണ് ഞാൻ ഉപ്പ് തുപ്പിയത്.
ഉം, ഉം.
അല്ലാണ്ട് എനിക്ക് ഉപ്പ് കഴിക്കാൻ പറ്റാത്തൊന്നുമില്ല, കാരണം എനിക്ക് ഉപ്പ് പോലെ ഇഷ്ടമാണ് അല്ലേ?
ഉം. ഓക്കെ. Thanks.
അതുണ്ടായിരുന്നു അവരുടെ ചാലഞ്ച്.
നന്നായി.
അത് മുളക് പൊടി കഴിക്കുന്ന സാധനം കറിയായിരുന്നു, കറി. എന്റെ വീട് കട്ട്, പക്ഷെ കട്ടേണ്ടായിരുന്നു. പക്ഷെ അവനെ ഭയങ്കര ഇതാണ്, അവളേട്ടൻ എരിവ് കഴിക്കുമ്പോ അപ്പാട് കറി. അപ്പൊ ഇന്ന് കാര്യം ഞാൻ നോക്കുമ്പോഴല്ലേ ഇവിടെ വെള്ളമൊക്കെ വരുന്നത്. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം, ബൈ. നിങ്ങൾക്ക് ചലഞ്ചസ് ചലഞ്ച് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചെയ്യാം അല്ലേ മലേട്ടാ?
ആരും ചെയ്യരുത്.
അല്ല, ഞങ്ങൾ ചെയ്യും, വേറെ ചലഞ്ച് ആയിട്ട് വരാം. അപ്പം അത്രയേ ഉള്ളൂ, ബൈ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe. Bye bye.
Bye.